മുച്ചിലോട്ടമ്മയുടെ പന്തൽ മംഗലത്തിനുള്ള തിരക്കിൽ ചന്ദേര ഗ്രാമം. ഫെബ്രുവരി 8 മുതൽ 11 വരെയുള്ള ദിവസങ്ങളിൽ നടക്കുന്ന ചന്ദേര ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പെരുങ്കളിയാട്ടത്തിനുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
21 വർഷത്തെ കാത്തിരിപ്പ് സഫലമാക്കി ചന്ദേര ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം വീണ്ടും പെരുങ്കളിയാട്ടത്തിനൊരുങ്ങി. 125 വർഷത്തെ പാരമ്പര്യമുള്ള ഈ മുച്ചിലോട്ട് ക്ഷേത്രം നാലാമത്തെ പെരുങ്കളിയാട്ടത്തിനാണ് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. മുച്ചിലോട്ട് ഭഗവതിയുടെ കോലധാരിയെ കണ്ടെത്തുന്നതിനുള്ള വരച്ചുവെക്കൽ ഫെബ്രുവരി 2-ന് നടക്കും. ഫെബ്രുവരി 8-ന് രാവിലെ 9 മണിക്ക് ഉദിനൂർ ക്ഷേത്രപാലക ക്ഷേത്രത്തിൽ നിന്നും ദീപവും തിരിയും എഴുന്നള്ളിച്ച് ക്ഷേത്രത്തിലും കുഴിയെടുപ്പിലും പകരുന്നതോടെയാണ് പെരുങ്കളിയാട്ടത്തിന് തുടക്കമാവുക. ക്ഷേത്രത്തിൽ മുച്ചിലോട്ട് ഭഗവതിയും ഉപദേവീദേവന്മാരുമടക്കം 9 തെയ്യങ്ങൾ കെട്ടിയാടും.
ഏകദേശം 27ഓളം സബ് കമ്മിറ്റികൾ 2 വർഷത്തോളമുള്ള അശ്രാന്ത പരിശ്രമത്തിൻ്റെ ഒരു സമാപ്തിയാണ് ഈ ഫെബ്രുവരി 8 മുതൽ നടക്കാൻ പോകുന്നത്. Kasaragod, കണ്ണൂർ ജില്ലകളിലെ ഒരുവിധം എല്ലാ ഭക്തജനങ്ങളും എത്തിച്ചേരും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് സംഘാടക സമിതി. പ്രധാനപ്പെട്ട തെയ്യങ്ങൾ മുച്ചിലോട്ട് ഭഗവതി, കണ്ണങ്ങാട്ട് ഭഗവതി, പുലിയൂർ കാളി, പുലിയൂർ കണ്ണൻ ദൈവം, നർമ്മിൽ ഭഗവതി, കുണ്ടോർ ചാമുണ്ടി, മോന്തിക്കോലം, മൂവരെന്നറിയപ്പെടുന്ന അങ്കക്കുളങ്ങര ഭഗവതി, വിഷ്ണുമൂർത്തി, രക്തചാമുണ്ടി. അതിനു കൂടാതെ തന്നെ വണ്ണാങ്കൂത്ത്, ചങ്ങനും പൊങ്ങനും, തീപ്പാറ്റ തെയ്യം, തൽസ്വരൂപം തെയ്യം, കൈക്കോലം, ഇത്രയും പ്രധാനപ്പെട്ട തെയ്യക്കോലങ്ങൾ കെട്ടിയാടുന്നുണ്ട്.
മൂന്നാം ദിനമായ ഫെബ്രുവരി 10-ന് പകൽ 3 മണിക്ക് മംഗലക്കുഞ്ഞുങ്ങളോട് കൂടിയുള്ള തോറ്റം ചുടലൽ. സമാപന ദിവസമായ 11-ന് പകൽ 12:30-ന് മേലേരി കയ്യേൽക്കും. 1 മണിയോടെ പതിനായിരങ്ങൾക്ക് ദർശന സായുജ്യമേകി മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി വരും. മൂന്നാം തീയതി മുതൽ തന്നെ കലാസാംസ്കാരിക പരിപാടികൾ ആരംഭിക്കും. പ്രത്യേക പരിശീലനം നേടിയ 700ഓളം പുരുഷ വനിതാ വളണ്ടിയർമാർ കളിയാട്ട നഗരിയിൽ സേവന സന്നദ്ധരായുണ്ടാകും.
വളണ്ടിയർമാർ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അവർക്ക് ദുരന്ത നിവാരണ സേനയുടെ കൃത്യമായ പരിശീലനവും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പരിശീലനവും നൽകിയിട്ടുണ്ട്. അവർ കളിയാട്ടം വളരെ ഭംഗിയായി നടത്താൻ കഴിവുള്ള പുരുഷ വനിതാ വളണ്ടിയർമാരാണ്. കൂടാതെ ഈ കളിയാട്ടത്തിൻ്റെ പൊലിമ ഉയർത്താൻ വേണ്ടി ഫെബ്രുവരി 3 മുതൽ വിപുലമായ കലാപരിപാടികൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. രണ്ട് പ്രത്യേക പ്രത്യേക സ്റ്റേജുകൾ മുച്ചിലോടിൻ്റെ സമീപത്തും മുച്ചിലോടിന് അല്പം വിട്ട് വലിയ 3000-ത്തോളം ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വിപുലമായ പ്രോഗ്രാം ഗ്രൗണ്ടും തയ്യാറാക്കിയിട്ടുണ്ട്. അവിടെ ഫെബ്രുവരി 3 മുതൽ സാംസ്കാരിക സായാഹ്നം ഉൾപ്പെടെയുള്ള കേരളത്തിലെ പ്രമുഖരായ സാഹിത്യ നായകന്മാർ വരെ ഉൾപ്പെടുന്ന എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ സ്റ്റേജ് അടക്കമുള്ള സംവിധാനങ്ങൾ പ്രോഗ്രാം കമ്മിറ്റി തയ്യാറാക്കിയിട്ടുണ്ട്.
Kannur, Kasaragod ജില്ലകളിൽ നിന്നായി 5 ലക്ഷത്തോളം ഭക്തർ പെരുങ്കളിയാട്ടത്തിൽ പങ്കെടുക്കുമെന്നാണ് സംഘാടക സമിതി പ്രതീക്ഷിക്കുന്നത്. 4 ദിവസങ്ങളിലായി ഏഴുനേരം ദേവീപ്രസാദമായ അന്നദാനം ഒരുക്കിയിട്ടുണ്ട്. ഒരേ സമയം 5000 പേർക്ക് ഇരിക്കാവുന്ന സൗകര്യങ്ങളാണ് ഭക്ഷണശാലയിലുള്ളത്. വിപുലമായ വാഹന പാർക്കിംഗ് സൗകര്യവും ഉണ്ട്. സംഘാടക സമിതി chairman CM Padmanabhan Nair, general convener Pramod Kadankode, ക്ഷേത്രം അന്തിത്തിരിയൻ K Damodaran, ക്ഷേത്രം നർത്തകൻ ബാലൻ കോമരം, ക്ഷേത്രം president P Babu, secretary A Gangadharan, സംഘാടക സമിതി വർക്കിംഗ് ചെയർമാൻമാരായ MV Kunhikoran, VV Kunhiraman, finance committee chairman KM Vijayan, convener PV Raghavan തുടങ്ങിയവരാണ് വാർത്താ സമ്മേളനം നടത്തി പെരുങ്കളിയാട്ടം സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിച്ചത്. News bureau, Cheruvathur.